ആദ്യം കാണുന്ന മണി പ്ലാന്റിന് വേരിഗേഷൻ വളരെ കുറവാണ്. ഇലകൾ ഏകദേശം കടും പച്ച നിറമാണ്, കുറച്ച് പഴുത്തതൊക്കെ കാണാം. മുമ്പ് ഇവിടെയൊക്കെ വളർത്തിയിരുന്ന മണി പ്ലാന്റിനൊക്കെ കുറച്ചും കൂടെ വേരിയേഷൻ കാണാറുണ്ട്. ഇതിന് തീരെ കുറവാണ്. ഇതിന് തുടക്കത്തിൽ ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഇപ്പോൾ നല്ല ഓർമ്മയില്ല. കുറച്ച് കാലമായി ഇവിടെ വളരുന്നുണ്ട്, നല്ലോണം വളരുന്നുണ്ട്. ഈ ചെടി ഞാൻ അക്വേറിയത്തിലും വളർത്തുന്നുണ്ട്. അക്വേറിയത്തിൽ പിന്നെ കൂടാതെ ഫിഷ് ടാങ്ക് വേറെ ഉണ്ടാക്കിയാലും, അതായത് ഗാർഡൻ പോട്ടിൽ വെള്ളം നിറച്ചിട്ട് അതിലും വളർത്തുന്നുണ്ട്. ഹാർഡിയാന്ന് പറയാൻ വേണമെങ്കിൽ, അതായത് വെള്ളത്തിലിട്ടാലും വളരുന്നുണ്ട്. മറ്റേ ചെടി വാരിഗേഷൻ വളരെ കൂടുതലാണ്. അത് വേറെ സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ഇവിടങ്ങളിൽ അത്ര അധികം ഞാൻ കണ്ടിട്ടില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പരീക്ഷണത്തിന് ഒരെണ്ണം ഞാൻ മറ്റേ മണി പ്ലാന്റ് വളർത്തുന്ന പോലെ വെള്ളത്തിൽ വളർത്താൻ ശ്രമിച്ചു. ഫിഷ് ടാങ്കിൽ, അതായത് ഗാർഡൻ പോട്ടിൽ വെള്ളം നിറച്ചിട്ട് മണി പ്ലാന്റും ഫിഷും വളർത്തുന്നൊരു പണി ഞാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല, അത് മുഴുവൻ ചീഞ്ഞുപോയി. ഇനി ചെറിയ ചെടിയായതുകൊണ്ട് അതിൻ്റെ വേരൊക്കെ ഗോൾഡ് ഫിഷുള്ള ടാങ്കിലായിട്ടിരുന്നത്. അപ്പോൾ ഗോൾഡ് ഫിഷിന് പൊതുവേ ചെടികളൊക്കെ കടിച്ചു മുറിക്കണ ഒരു സ്വഭാവമുണ്ട്. മറ്റു തരം വാട്ടർ പ്ലാന്റൊക്കെ നല്ലോണം തീർത്ത് കളയും. ഞാനിവിടെ വാട്ടർ പ്ലാന്റ് വാങ്ങി മടുത്തിരിക്കുക. 12,000 രൂപയ്ക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നിടും, എല്ലാം പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് തന്നെ കുറേ കടിച്ചു മുറിച്ചിട്ടുണ്ടാവും, കുറേ അകത്താക്കിയിട്ടും ഉണ്ടാവും. അപ്പോൾ അവസാനം ഞാൻ വാട്ടർ പ്ലാന്റ് കാശ് കൊടുത്ത് വാങ്ങൽ നിർത്തി. പിന്നെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഹൈഡ്രല വാങ്ങിച്ചു കൊണ്ടുവന്നിടാറുണ്ടായിരുന്നു. പക്ഷെ അതും ഗോൾഡ് ഫിഷ് ഒരു ഇതൊക്കെ തീർക്കും. മുഴുവൻ തീർത്തില്ലെങ്കിലും കടിച്ചു മുറിച്ച് ശരിക്കും വളരാത്ത രീതിയിലാക്കും. അപ്പോൾ വലിയ ഗോൾഡ് ഫിഷ് വളർത്തുന്ന വലിയ അക്വേറിയത്തിൽ ഞാനിപ്പോൾ ഒരു പ്ലാന്റ് ഇടാറില്ല, എയറേറ്റർ മാത്രമേ ഉള്ളൂ. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, മുതലാവില്ല, അത്രയ്ക്കധികം ചിലവാണ്. അതേപോലെ ഞാൻ ഈ വേരിഗേഷൻ കൂടുതലുള്ള മണി പ്ലാന്റ് ഒന്ന് വളർത്തി നോക്കി, പക്ഷെ കാര്യം ഉണ്ടായില്ല. ആ മണി പ്ലാന്റ് കുറേ കഷ്ണം, അതായത് അധികം കഷ്ണമാക്കിയിട്ടില്ല, കാരണം പകുതി മുക്കാലും വെള്ളത്തിൻ്റെ പുറത്തായിരുന്നു. കുറച്ച് വേരും ഭാഗം മാത്രമേ ഞാൻ വെള്ളത്തിനടിയിൽ വെച്ചിരുന്നുള്ളൂ. എന്നിട്ട് പോലും അത് ശരിക്കും വളർന്നില്ല. അവസാനം ഞാൻ അതെടുത്ത് കളഞ്ഞു. പുറത്തു കൊണ്ടുപോയി നടാൻ പറ്റാത്ത രൂപത്തിൽ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണത്തിൽ ഇത് മാത്രമേ ഇപ്പോൾ വളരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയുക കാണുമ്പോൾ ഏതാണ് ഭംഗി. പക്ഷെ വളർച്ചയിൽ എനിക്ക് തോന്നുന്നത് ആ കടും പച്ച ഇലയുള്ളതാണ് കൂടുതൽ വളരുന്നത്. പക്ഷേ കൂടുതൽ കാലമായിട്ടുണ്ട് ഇവിടെ. എന്നാലും ഇതും ഇപ്പോൾ കൊണ്ടുവന്നിട്ട് കുറച്ച് മാസങ്ങളായി. പക്ഷെ അതിന് മാത്രമുള്ളൊരു വളർച്ച എനിക്ക് തോന്നുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ വളരുമോയെന്നറിയില്ല. നന്ന ചെറിയ ചെടിയായതുകൊണ്ട് വളർച്ചയില്ലാത്തതും കുറച്ച് കഴിയുമ്പോൾ നല്ലോണം മറ്റേതുപോലെ വളരുമെന്നും അറിയില്ല.